Wayanad സുൽത്താൻ ബത്തേരി കോടതിയിൽ മോഷണം. മുൻസിഫ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. കോടതി സമുച്ചയത്തിനുള്ളിലെ തൊണ്ടി മുതൽ സൂക്ഷിച്ചിരുന്ന പ്രോപ്പർട്ടി റൂം കുത്തിത്തുറന്നതായി കണ്ടെത്തി. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സുൽത്താൻ ബത്തേരി മുൻസിഫ് കോടതിയിൽ മോഷണം നടന്നത്. പുൽപ്പള്ളി കേണിച്ചിറ സ്റ്റേഷൻ പരിധികളിലെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന മുൻസിഫ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലെ പ്രോപ്പർട്ടി റൂമിലാണ് മോഷണം നടന്നത്. കോടതി സമുച്ചയത്തിലെ ഇരുമ്പുവാതിലുകൾ തുറന്ന് അകത്ത് കിടന്ന മോഷ്ടാവ് പ്രോപ്പർട്ടി റൂമിന്റെ താഴെ തകർത്താണ് അകത്തെത്തിയത്. തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന 15 കിലോയോളം കഞ്ചാവ് നഷ്ടപ്പെട്ടതായാണ് സൂചന. സംഭവത്തെ തുടർന്ന് സുൽത്താൻ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ട്രോങ് റൂമിൽ നിന്ന് കൂടുതൽ തൊണ്ടി മുതലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വിശദമായ പരിശോധനകൾ നടത്തണമെന്ന് പോലീസ് അറിയിച്ചു. Reporter, Wayanad.